ഞാനോട് ചോദിച്ചാൽ എന്തെങ്കിലും സ്വപ്നം കണ്ടായിട്ട് ഓർക്കണ്ട, രാത്രി ലേറ്റായിട്ടോ അപ്പം എപ്പോഴെങ്കിലും ഒന്ന് ശരിക്കും ആലോചിച്ചാൽ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും ഏകദേശം.
എനിക്ക് ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ കിടക്കാൻ നേരത്ത്
ഉം.
എന്തോ കിടന്നു എന്താ എനിക്ക് എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ കിട്ടണില്ല. എങ്ങനെ ആ സംഭവം എന്താണെന്ന് എനിക്ക് പറയാൻ കിട്ടില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ആരോ എന്നെ കിടത്തിയതാ.
ഉം.
അത് ആദ്യം എൻ്റെ അടുത്തേക്ക് വന്നു, ഞാൻ കിടക്കണടുത്തേക്ക് വന്ന് കിടക്കണടുത്ത് വന്നിട്ട് എന്നെ നീപ്പിച്ചിരുത്തി, എന്നെ നീപ്പിച്ചു.
ആ. ഉം.
എന്നോട് എണീക്കാൻ പറഞ്ഞു. വായോ എണീക്ക് എണീക്ക് പറഞ്ഞു.
ഉം.
നല്ല സ്നേഹത്തോടെയാണ്, പേടിപ്പിക്കുന്ന രൂപത്തിലൊന്നല്ല. രഘു വന്നിട്ട് ഇവളെ പിടിച്ച് വലിച്ചു, കൊണ്ടുപോവാ, എന്നെ തല്ലാൻ വരിക. അതിൽ അതിലാണ് ഞാൻ ഓനെ ചങ്ക പിടിച്ചു.
ചങ്ക പിടിച്ചു.
ആ അതിൽ ഞാൻ ഓനെ അവിടെ പിടിച്ചിട്ട് കൊല്ലാൻ വേണ്ടി നിന്ന്, ഇടിച്ചു കൊല്ലാൻ വേണ്ടി നിന്ന്.
ആ. ഉം.
ഓനാണ് ഞങ്ങളെതിൽ ഇടപെടാൻ വരുന്നത്. ഞാൻ ഓനക്കിത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. രാവിലെ തന്നെ
രാവിലെ ഏകദേശം 6-7 മണിയാവുന്നുള്ളൂ കേട്ടോ. ഇന്നലെ രാത്രി ഒറ്റയ്ക്കാണ് ഇവിടെ കിടന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം?
അടിപൊളിയായിട്ട് ഉറങ്ങി.
അടിപൊളിയായിട്ട് ഉറങ്ങി. ഉം, ഉം, ഉം.
തലവേദന അതായത് അവിടെ നിന്ന് കിടക്കുമ്പോൾ എനിക്ക് ഉറക്കം വരില്ല. ഒരു തൊരക്കട പൊറുതിയട.
ഉം.
ഇവൾക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഈ ഉറങ്ങിയില്ലെങ്കിൽ അപ്പോൾ ഒരു തലവേദന കണ്ടു വരും എനിക്ക്.
ഉം. ഉം.
ആ തലവേദന വന്നു കഴിഞ്ഞാൽ ഞാൻ ഫോൺ നോക്കി, ഫോൺ ഇരുന്നാൽ ഫോൺ നോക്കിയിരിക്കും. ഫോൺ നോക്കിയിരിക്കുമ്പോഴാണ് ഈ തലവേദന വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ടാവും, എന്നാലും ഞാൻ അങ്ങനെ ഇരിക്കും ഫോണായിട്ട്.
ഉം.
ഈ തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ കണ്ണ് വന്ന് ഇങ്ങനെ അടയുകയും ചെയ്യും.
ഉം.
പിന്നെ അറിയില്ല എന്തൊക്കെയോ ഒരു ഫീലിങ്, എന്തൊക്കെയോ ഒരു ഫീലിങ് വരും. ആരോ ഉണ്ട്, ഒന്നും പറയാൻ കിട്ടണില്ല എന്താ സംഭവം എന്നുള്ളത്. പിന്നെ ഞാൻ അങ്ങനെ കിടക്കും. ആ അടിപൊളിയായിട്ട്
ഇന്നലെ രാത്രി എന്തുണ്ടായെന്ന് ഓർമ്മ ഉണ്ടോ? ഒന്ന് ആലോചിച്ചു, എന്നാലും ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താ
ആരെങ്കിലും ഉറക്കത്തിൽ ശല്യം ചെയ്യാൻ വരിക, എന്തെങ്കിലും പിടിക്കാൻ വരിക, അടിക്കാൻ വരിക, അങ്ങനെയായിട്ട് ഗുസ്തി കൂടാൻ വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ? ഒന്നുമില്ല. ജസ്റ്റ് ഒന്നും കൂടെ ആലോചിച്ച് നോക്കാം. അതായത് സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ എന്താ വെച്ചാൽ, നിൽക്ക് ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് അവരോട് പറയട്ടെ, എന്നിട്ട് പോരെ.
ആ
ഇന്നലെ രാത്രി ഇപ്പം ഈ റൂമിൽ ഒറ്റയ്ക്കാണ് കിടന്നത്. ഇനി ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്ക്, എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ രാത്രി ഈ റൂമിൽ ഒറ്റയ്ക്കാണ് കിടന്നത്. കിടന്ന സമയത്ത് ഞാൻ അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്നോട് പറയുകയും ചെയ്തിരുന്നു ഇന്നലെ രാത്രി. അത് ഓർമ്മ ഉണ്ടാവും എന്നൊക്കെ അറിയില്ല.
ക്യാമറ വെച്ചതാണ്.
ക്യാമറ അവിടെ ഒരു ക്യാമറ വെച്ചിരുന്നു. ആ ക്യാമറയിൽ ഇവിടെ കിടന്ന് ഉറങ്ങണുണ്ട്. ഉറങ്ങിയ സമയത്ത് ഈ നേരെ വന്നിട്ട് ഈ ഇതും അങ്ങനെ തൊടണതും തലോടണമൊക്കെ ഉണ്ട് ഈ പേരുമേ. അത് അത് ഒന്ന് ആലോചിച്ച്, ഈ ശരിക്കും ഒന്ന് ആലോചിച്ച് എന്തെങ്കിലും സംഭവിച്ചോ?
ഞാൻ ഇതിമേ
ശരിക്കും ഒന്നുകൂടി ഒന്ന് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടും നമുക്ക്.
ഇയ്യ് വന്നിട്ടുണ്ട്, അന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്.
എന്നെ കണ്ട?
അന്നെ കണ്ടിട്ടുണ്ട്.
ഞാൻ എവിടെയാണ് ഇരുന്നത്?
ഇജ്ജ് എന്തിനാ വന്ന് എന്നെ വിളിച്ചു? ചായ കുടിക്കാൻ പോകാൻ വേണ്ടി വിളിച്ച.
അപ്പം
ചായ കുടിക്കാൻ പോവായിരുന്നു, അങ്ങനെ വന്ന് വിളിച്ച്. ചായ കുടിക്കാൻ പോയി, അമ്മയുടെ കൂടെ ചായ കുടിക്കാൻ പോയി, ചായ കുടിച്ചു വന്നു. ആ അങ്ങനെ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഇജ്ജ് വന്നിരുന്നു.
അതേ ഓർമ്മയുള്ളൂ അല്ലേ?
ആ
ഓക്കെ. ഇന്നലെ നമ്മളെടുത്ത ക്യാമറയുടെ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല ചേട്ടാ. അപ്പോൾ ഞാൻ ആദ്യം ആ ഒരു വീഡിയോ ഇവനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. കാണിച്ചു കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ഇവൻ്റെ അഭിപ്രായം എന്നുള്ള കാര്യം നമുക്ക് നോക്കിയാലോ. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. എടാ അച്ഛാ, എന്താടാ
ആരാടാ
എന്താടാ
നീ? ആരാ നീ ഞങ്ങളെ പിരിക്കാൻ നോക്കുന്നടാ?
എന്താണ് എനിക്ക് പ്രശ്നം?
വേണുവിനെ ഞാൻ കൊല്ലാൻ വിചാരിച്ചതാണ്.
എടാ
എന്താ
എന്താണ് ചായ?
ഇതൊക്കെ? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ അടിപൊളിയായിട്ട് കിടന്നുറങ്ങുക. ഇനി ഞാൻ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പറഞ്ഞാല് എടാ
കുഴപ്പമൊന്നുമില്ല, അത് ഉറക്കത്തിൽ പറ്റിയല്ലേ.
ശേ,
സത്യം പറഞ്ഞാലേ ആ സമയത്ത് ഞാൻ പേടിച്ച്.
ഞാൻ എഴുന്നേറ്റ് നടക്കുക. നീ പറഞ്ഞ മാതിരി ഈ പേരുമ വന്നിട്ട് തൊടുക. ഇവിടെ എന്തൊക്കെയോ വേറെ കുത്തി വരക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ചോ.
അതാണ് ഞാനോട് ചോദിച്ചത്, എന്തെങ്കിലും സ്വപ്നം കണ്ടായിട്ട് ഓർക്കണ്ട രാത്രി ലേറ്റായിട്ടോ? അപ്പം എപ്പോഴെങ്കിലും ഒന്ന് ശരിക്കും ആലോചിച്ചാൽ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും ഏകദേശം.
പിന്നെ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ കിടക്കാൻ നേരത്ത് എന്തോ കിടന്നു. എന്താ എനിക്ക് എങ്ങനെയാണ് എനിക്ക് പറയാൻ കിട്ടണില്ല. എങ്ങനെ ആ സംഭവം എന്താണെന്ന് എനിക്ക് പറയാൻ കിട്ടില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ആരോ എന്നെ കിടത്തിയതാ, എന്നെ കിടത്തി ഉറക്കണതാ.
അതല്ലടാ, അന്ന് ഈ പറഞ്ഞില്ലേ രാത്രി ഇങ്ങനെ ചുറ്റും ഒരാളിങ്ങനെ നടന്ന് തണുത്ത കാറ്റ് വന്ന് ആ ഒരു ഫീലിംഗ് അങ്ങനെ എന്തെങ്കിലും ഇന്നലെ ഉണ്ടായി? അതാണ് ഞാൻ ചോദിക്കുന്നത്.
എന്തായിക്കണോ?
ശരിക്കും ആലോചിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും.
യെസ് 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 യെസ്, ഉണ്ട് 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 ഉണ്ട്.
എന്താണ്?
ആള് വന്നിക്കണ്. ഒരു കിലുക്കം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ,
കിലുക്കം കേട്ടതായിട്ട് ഓർമ്മയുണ്ട്.
എങ്ങനെയാണെന്ന് ഓർമ്മ ഉണ്ടോ?
അത് ആദ്യം എൻ്റെ അടുത്തേക്ക് വന്നു.
ആ.
ഞാൻ കിടക്കണടുത്തേക്ക് വന്ന്, കിടക്കണടുത്ത് വന്നിട്ട് എന്നെ നീപ്പിച്ചിരുത്തി, എന്നെ നീപ്പിച്ചു.
ഉം.
എന്നോട് എണീക്കാൻ പറഞ്ഞു. വായോ, എണീക്ക് എണീക്ക് പറഞ്ഞു.
ഉം.
നല്ല സ്നേഹത്തോടെയാണ്, പേടിപ്പിക്കുന്ന രൂപത്തിലൊന്നുമല്ല.
മുഖം കണ്ട?
മുഖം മുഖം ഓർക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
എന്താ മുഖം ഓർമ്മ കിട്ടാത്ത?
ഇതൊരു കാരണം ഉണ്ടാവും ചിലപ്പോൾ. എന്നിട്ട്
പെണ്ണാണ്, എന്തായാലും പെണ്ണാണ്.
ഉം.
അല്ല
പ്രായമുണ്ടോ കണ്ടിട്ട്? പ്രായമില്ല.
പ്രായം എന്ന് പറഞ്ഞാൽ പാസ്സായിട്ട് വരുമ്പോൾ തന്നെ നമുക്കറിയാലോ പ്രായമില്ലാത്ത ആളാവൂല.
ഉം, ഉം, ഉം.
വലിയ പ്രായമൊന്നുമില്ല എന്നല്ല.
അങ്ങനെ വസ്ത്രം എന്തെങ്കിലുമൊക്കെ ധരിച്ചിട്ടുണ്ടോ?
ശോ, അങ്ങനെ ചോദിച്ചാൽ ഇനി അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് ഓർക്കന്നെ വേണം. അടുത്ത
എന്നിട്ട് എന്താ സംഭവിച്ചത്?
എന്നാ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഞാൻ നീച്ചിരുന്നു.
ഉം.
എന്നെ നീപ്പിച്ചിരുത്തി, എന്നോട് എണീക്കാൻ പറഞ്ഞു. എൻ്റെ കൂടെ വായോ പറഞ്ഞു.
ഉം.
ഞാൻ എണീറ്റു. എണീറ്റിട്ട് ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നു.
ഇവിടെ ഈ ഭാഗത്താ?
ആ
ആ.
വാതിൽ തുറന്നു. ആ വാതിൽ കൈകൊണ്ടിങ്ങനെ തുറന്നു.
ഉം.
തുറന്നിട്ട് ഞാൻ
പുറത്തേക്ക് പോയാ? ഉം.
അവിടെ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി തിരിച്ച് കൈ പിടിച്ചിട്ട് വന്നതാണ്.
പുറത്ത് പോയിട്ട് എങ്ങോട്ട് പോയിന്ന് ഓർമ്മ ഉണ്ടോ?
ഒരുപാട് ഒരുപാട് നടന്നിക്കണ്, ഒരുപാട് നടന്നിക്കണ്.
ആരുടെയും കാണാനോ?
രണ്ടാളും കൈ പിടിച്ച് ഒരുപാട് നടന്നിക്കണ്.
അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കണ്ട കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് എന്തെങ്കിലും കിട്ടാണ്ടാ?
സ്ഥലമൊന്നും എനിക്ക് ഇത് ഇങ്ങനെ വാതിൽ തുറന്നിട്ട് പോണുണ്ട്. ഓളാണ് വാതിൽ തുറന്നത്. വാതിൽ തുറന്നു.
അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ശല്യപ്പെടുത്താൻ വരിക, നിങ്ങളെ പിടിക്കാൻ വരിക, അടിക്കാൻ വരിക, അങ്ങനെ എന്തെങ്കിലും കണ്ടായോ?
ആ ഉണ്ട് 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 ഉണ്ട്. അത് പറഞ്ഞു ഞങ്ങളവിടെ പോയി.
ആ.
ഞങ്ങളാ പറമ്പ് പോയി. ആ പണിയെടുക്കുന്ന പെരി പോയി.
അതിലേ ആ വീഡിയോയിൽ രഘു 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 എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ അങ്ങനെ ഒരു പേര് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ആരെങ്കിലും കണക്റ്റഡ് എന്തെങ്കിലും ഒരു ഇത് അവിടെ ഉണ്ടായിരുന്നാ?
അതിൽ അങ്ങനെ ഒരു പേര് പറയുന്നുണ്ട്. ആ പേരിൽ എന്താ വെച്ചാൽ അങ്ങനെയാണ് ഈ പറയണത്.
ആണോ? രഘു
ഒരാണിനെ കാണുക, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഒരു ആക്രമിക്കാൻ വരിക, അങ്ങനെ എന്തെങ്കിലും.
ആ ഞങ്ങൾ രണ്ടാളും പോയല്ലോ അവിടെ.
ആ.
അവിടെ പോയിട്ട് ഞങ്ങൾ അവിടെ ആ വീട്ടിൽ കിടന്നു.
ഉം.
അവിടെ കിടന്നു.
ഉം.
രണ്ടാളും കൂടി കെട്ടിപ്പിടിച്ച് കിടക്കായിരുന്നു.
ഉം.
അപ്പോഴാണ് അവിടെ ഏതാ ആ ഇജ്ജ് പറഞ്ഞ രഘു അവിടെ വന്നു.
ഉം.
രഘു വന്നിട്ട് ഇവളെ പിടിച്ച് വലിച്ചു, കൊണ്ടുപോവാ, എന്നെ തല്ലാൻ വരിക. അതിൽ അതിലാണ് ഞാൻ ഓനെ ചങ്ക പിടിച്ചു.
ചങ്ക പിടിച്ചു.
ആ അതിൽ ഞാൻ ഓനെ അവിടെ പിടിച്ചിട്ട് കൊല്ലാൻ വേണ്ടി നിന്ന്, ഇടിച്ചു കൊല്ലാൻ വേണ്ടി നിന്ന്.
ആ. ഉം.
ഓനാണ് ഞങ്ങളിതിൽ ഇടപെടാൻ വരുന്നത്.
ഉം.
ഓനക്കിത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ആ അതന്നെ അതന്നെ അതന്നെ. ഓനക്ക് ഞങ്ങളീ ബന്ധം തീരെ ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
ഓനക്ക് ഇവിടെ വേണം, ഇവൾക്ക് ഓനെ ഇഷ്ടമല്ല.
ഉം. ഉം.
അതാണ്. പക്ഷെ ഇവൻ്റെ ഇവൾക്ക് ഓനെ ഇഷ്ടമില്ലാത്തതിന് കാരണം വേറെന്തോ ഉണ്ട്.
ഉം.
ആ എന്തോ ഒരു കാര്യമുണ്ട്
എന്താണെന്ന് നമ്മൾ പറഞ്ഞിരുന്ന
പറഞ്ഞിട്ടുണ്ട്. അതെന്നോട് പറഞ്ഞു തുടങ്ങിയിരുന്നു.
അപ്പോഴാണ് ഇപ്പം വന്നത്.
അപ്പോഴാണ് കയറി വന്നത്. അത് പറഞ്ഞു ചെയ്തു, കുറച്ചെന്തോ പറഞ്ഞിരിക്കണം. അതാണ് എനിക്ക് ദേഷ്യം പിടിച്ച് അവൻ്റെ അവിടുത്തെ പിടിച്ചിട്ടാണ്ട് കൊണ്ടിട്ട് ആണ് ആമാക്കി കൊല്ലാൻ വേണ്ടി നിന്നാണ്.
ഉം. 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 പോട്ടെ പോട്ടെ, അത് നമുക്ക് റെഡിയാക്കാം.
പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ എന്താ പറഞ്ഞേ?
നമ്മൾ ഈ സ്വപ്നം ഉണ്ടല്ലോ, സ്വപ്നത്തിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത്. അതായത് രാത്രി വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്. വലിയ സംഭവവും കാര്യങ്ങളൊന്നും ആയിട്ട് എനിക്ക് തോന്നണില്ല. ആ ഒരു ഉറക്കത്തിലുള്ള ഒരു ഇതായിട്ടാണ് തോന്നുന്നത്, അത്രേ ഉള്ളൂ.
ആ അതന്നെ.
വേറെ സ്വപ്നമാണ്, ബാക്കി കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
സ്വപ്നം ആരാ കാണാത്ത നമ്മളെല്ലാവരും കാണുന്ന
ഉറക്കത്തിലുണ്ടായ കാര്യങ്ങളൊന്നും അധികം ഓർമ്മ
ഓർമ്മ കിട്ടുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയാണെന്ന് പറയാനായിട്ട് പറ്റണില്ല. അങ്ങനത്തെ പ്രശ്നം വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. കൂടുതൽ ഇപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാലേ നമുക്കൊന്നാമത് തലവേദന സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ കൂടുതൽ ഇപ്പോൾ ആലോചിക്കണ്ട, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
പക്ഷെ പക്ഷെ എന്തോ ആ ദേഷ്യമുണ്ട് കേട്ടോ, നല്ല ദേഷ്യമുണ്ട്, ആരോടൊക്കെ നല്ല ദേഷ്യമുണ്ട്.
ഓക്കെ, അപ്പോൾ പോയി ഫുഡ് കഴിക്കാം നമുക്ക്.
കാരണം ഞാൻ ഇവിടെ വന്ന് കിടക്കണ ആളാ.
ഉം.
എന്നെ ഇവിടെ വന്ന് കിടക്കാനയക്കാതെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കിടത്തിയാൽ പക ഓൾക്ക് നല്ലുണ്ട്, ആ നല്ലുണ്ട്, ഉറപ്പാ.
ഉം.
ആ അന്നാ വാതിൽ പൂട്ടിയില്ലേ, ആ പൂട്ടലിൽ ഞാനും ഉണ്ടായിരുന്നല്ലോ. ഞാനതിന് പൂട്ടാൻ ഞാൻ നിന്നിട്ടില്ല, ഞങ്ങളെ ഒപ്പം ഉണ്ടായിരുന്നു ഉള്ളൂ. പ്രശ്നം
എന്തേലും പറഞ്ഞോ അതിനെ പറ്റിയിട്ട്? എന്തെങ്കിലും പറഞ്ഞോ അതിൽ പൂട്ടിയതിനെ പറ്റിയിട്ടോ? കരഞ്ഞാ?
അതൊക്കെ ഭയങ്കര കരച്ചില്. കാണാൻ പറ്റണില്ല, കാണാതിരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അതിലാകെ പകയാണ്. ആ രണ്ടാളോട് നല്ല പകണ്ട്. കൊല്ലു ഓളോനെ കൊല്ലും.
പക്ഷെ അവര് വാണിച്ചിട്ടല്ലല്ലോടാ, അവര് വാണിച്ചിട്ട് ചെയ്തല്ലോ.
ആ
അവരെന്താ വെച്ചാൽ ഇത് വേറെ ആളെ റൂമായതുകൊണ്ട് പൂട്ടിയിട്ടാണ് തൽക്കാലം. കാരണം ഈ റൂം ശരിക്കും വാടകയിലില്ലല്ലോ, ഈ റൂം വാടകയിലില്ല.
ആ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ മുതലാളി വരികയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പൂട്ടിയിട്ടാണ്. അത് കുഴപ്പമില്ല, ഇപ്പം നാളെ തുറന്നു കൊടുക്കും, വിഷയമൊന്നുമല്ല.
അത് തുറന്നു ഇല്ല.
അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അപ്പോൾ കൂട്ടുകാരപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ ഏകദേശം ഞങ്ങളൊരവസ്ഥ. നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായിട്ട് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇത് സ്വപ്നമാണ്.
സ്വപ്നം വേറെ ഒന്നും അതിന്.
ആ ഒരു നേരത്തെ സ്വപ്നം കണ്ട ആ സ്വപ്നത്തിനെ പിന്നെ ഇങ്ങനെ ആലോചിച്ചാൽ
ഈ രാവിലെ വന്ന് എണീപ്പിച്ചിട്ട് കിടക്കപ്പായി എണീച്ചു.
ഈ ഇവിടെ കിടക്കണ അതോ ഇനി അടുവാ
ഞാൻ ഇവിടെ.
ഫുഡ് കഴിച്ച പണിക്ക് പോണ്ടേ?
ആ വർക്ക് ആ പണി കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ.
പണിക്ക് പോണ്ടേ? ഓക്കെ,
ഇവിടെ കിടക്കൂല, ഇവിടെ കിടക്കണോ?
ഇവിടെ കിടക്കണ്ട, അതൊക്കെ കച്ചറൊക്കെ ഇട്ട് കിടക്കല്ലേ, കിടക്കല അവിടെ തന്നെ കിടന്നാൽ മതി.
അപ്പുറത്തന്നെ കിടപ്പ, അപ്പുറത്തന്നെ. ആ
അപ്പോൾ കൂട്ടുകാരെ, ഇതിൻ്റെ ബാക്കി ഞങ്ങൾ നോക്കട്ടെ. ബാക്കി ചിലപ്പോൾ ഉണ്ടാവും, എന്താവും എന്നറിയില്ല. ബാക്കിയായിട്ട് ഞങ്ങൾ വരാം. ഉണ്ണിയും കൂടെ വന്നിട്ട് ഉണ്ണി ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഞങ്ങളിത് മാറണമെന്നൊക്കെ ആലോചിക്കാം.
ആ.
ബൈ.